വയനാട് വൈത്തിരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വോട്ട് തേടുന്നതിൽ നിന്ന് വിലക്കിയെന്ന് പരാതി. വൈത്തിരി തൈലക്കുന്നിൽ ഇന്നലെ വൈകിട്ട് വോട്ട് ചോദിക്കാനെത്തിയ ഏഴാം വാർഡ് സ്ഥാനാർത്ഥി ശൈലജ മുരുകേശിനെയും യു ഡി എഫ് പ്രവർത്തകരെയും തടഞ്ഞുവെന്നാണ് പരാതി.
വിപ്ലവത്തിന്റെ മണ്ണാ.
ആയിക്കോട്ടെ, നിങ്ങൾ വിപ്ലവമോ എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വോട്ട് വയ്ക്കാനുള്ള അവകാശം ഉണ്ടല്ലോ.
നിങ്ങൾ ആരും ഉണ്ടാവില്ല, മുടി പിടിക്കാനും പിന്നെ അത് സമരം ചെയ്യാനും കേസ് നടത്താനൊന്നും ആരും ഉണ്ടായില്ല.
ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം. തൈലക്കുന്ന് മിച്ചഭൂമിയിൽ വോട്ട് ചോദിക്കാനെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി ശൈലജ മുരുകേശനെയാണ് ഒരു വിഭാഗം ആളുകൾ ചേർന്ന് തടഞ്ഞത്. എൽ ഡി എഫ് പ്രവർത്തകർ തടഞ്ഞെന്നാണ് യു ഡി എഫിന്റെ ആരോപണം.
അവിടെ കയ്യേറ്റ ഭൂമി പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങൾ വോട്ട് ചോദിക്കാൻ കയറിയപ്പോഴാണ് പിന്നെ മൂന്ന് പേര് വന്നിട്ട്, ഒരു കെ കെ രാമചന്ദ്രന് രണ്ട് പേരും കൂടെ വന്നിട്ട് ഞങ്ങളെ പുറകിൽ നിന്ന് തള്ളി ഇടുകയും തള്ളി മാറ്റുകയും മുന്നിലേക്ക് വന്ന് ഈ സ്ഥലത്ത് യു ഡി എഫ് പ്രവർത്തകർ വോട്ട് ചോദിക്കാൻ പാടില്ല, നിരങ്ങാൻ പാടില്ല എന്നുള്ള സംസാരങ്ങളും ഒക്കെ ഉണ്ടായത്.
വോട്ട് ചോദിച്ച് ഈ ഭാഗത്തേക്ക് വരണ്ട എന്ന് പറയുന്ന വീഡിയോ ദൃശ്യവും യു ഡി എഫ് പുറത്തുവിട്ടു.
അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങൾ ഇവിടെ കയറി ഇറങ്ങാൻ പറ്റൂല. ഈ ഭൂമി കയറണം.
നിരങ്ങുന്നില്ലല്ലോ, ഞങ്ങൾ ഓരോ വീടുകളിലും കയറുകയല്ലേ, അങ്ങനെ പറയല്ലേ.
അല്ല, ഓരോ വീട്ടിൽ കയറണം. അവിടെ ഈ മിച്ചഭൂമിയിലുള്ള വീട്ടിൽ കയറണ്ട.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിലാസിനി ഉൾപ്പെടെയുള്ളവരെയാണ് തടഞ്ഞത്.
മുന്നും അവിടെ ഈ വ്യക്തി തന്നെ മുന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഒരു പ്രസ്ഥാനത്തിന്റെ, അവരുടെ എൽ ഡി എഫ് പ്രസ്ഥാനത്തിന്റെ ആൾക്കാരുടെ സപ്പോർട്ടില്ലാതെ ഒരാൾ ഒറ്റയ്ക്ക് ഒരിക്കലും ഇങ്ങനെ പറയില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
സംഭവത്തിൽ വൈത്തിരി പോലീസിൽ പരാതി നൽകുമെന്നും ശക്തമായ പ്രചാരണവുമായി മുന്നോട്ടു പോകുമെന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. MediaOne, Wayanad.